മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാദൗത്യത്തിലുള്ള സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ പുറത്ത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നാണ് സർക്കാർ കണക്ക്. മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചെലവിട്ടു. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്കാണെന്നാണ് പുറത്തുവന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ അടിത്തട്ടിൽ സംരക്ഷണമൊരുക്കാൻ ചെലവഴിച്ചത് ഒരു കോടിയെന്നും സർക്കാർ കണക്കുകൾ പറയുന്നു.
സർക്കാർ സമർപ്പിച്ച കണക്കുകൾ പ്രകാരം ദുരിതബാധിതരേക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വോളണ്ടിയർമാർക്ക് വേണ്ടി. വോളണ്ടിയർമാരുടെ വാഹന ചെലവിനും ഭക്ഷണത്തിനും പതിനാല് കോടി ചെലവാക്കി. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി ചെലവായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടിയെന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ചെലവായി. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപ. ഉരുൾപൊട്ടലിൽ പുഴയിലൂടെ ഒഴുകി വന്ന കല്ലുകൾ ഉപയോഗിച്ചാണ് പാലത്തിന്റെ അടിത്തട്ടിൽ സംരക്ഷണമൊരുക്കിയത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കായിരുന്നു നിർമ്മാണ ചുമതല. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് ഏഴ് കോടിയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി രൂപയും. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ അവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണ വെള്ള ആവശ്യങ്ങൾക്ക് പത്ത് കോടി. J C B, Hitachi, crane എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടിയാണ്. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടിയും മെഡിക്കൽ പരിശോധനാ ചെലവ് എട്ട് കോടിയായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചെലവ് പതിനൊന്ന് കോടിയാണ്. സന്നദ്ധ പ്രവർത്തകരും സംഘടനകളും അളവിൽ കൂടുതൽ വസ്ത്രങ്ങളും ഭക്ഷ്യധാന്യങ്ങളും സൗജന്യമായി എത്തിച്ചിട്ടും ഈ ചിലവ് ഞെട്ടിക്കുന്നതാണ്. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടിയായി. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടി ചെലവാക്കിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദുരന്തബാധിതരെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ച വീടുകളുടെ വാടകയുടെ ചെലവും കുടുംബത്തിന് നൽകുന്ന പ്രതിദിന ധനസഹായത്തിന്റെ ചെലവുകളും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. Amrita News, Wayanad.